ആൽവിന് തന്റെ ഭാര്യ മാത്രമല്ല, വ്യാജമാർഗത്തിലൂടെ നേഴ്സിംഗ് പഠിച്ച് സൗദി അറേബ്യ ജോലി ചെയ്യുന്ന തന്റെ ഭാര്യ ഉൾപ്പെടെ പലരുടെ ഭാര്യമാരും പലരുടെ ഭർത്താക്കന്മാരും സൗദി അറേബ്യയിലെ മിനിസ്ട്രി ഓഫ് ഹെൽത്തിന്റെ അന്വേഷണത്തിൽ കുടുങ്ങും, കുടുങ്ങിയിരിക്കും. നമസ്കാരം, ഞാൻ MK Thomas. ഞാൻ പറഞ്ഞ മനസ്സിലായോ? സൗദി അറേബ്യ മിനിസ്ട്രിക്ക് പരാതി അയച്ചത് ഞാനാ. എന്റെ പേര് MK Thomas. ഞാൻ അയച്ച ആ പരാതിയുടെ കോപ്പി കണ്ടോ? അറബിയിലാ. പറ്റുമെന്നുണ്ടെങ്കിൽ ഇതിനൊരു കോപ്പി എടുത്തിട്ട് അടുത്ത ആരെങ്കിലും അറബി അറിയാവുന്നവരൊന്ന് തർജ്ജമ ചെയ്ത് നോക്കിക്കോ എന്താ എഴുതിയെന്ന്. അതിന്റെ അന്വേഷണം തുടങ്ങുന്നുണ്ട്. ഇത് പറയാനുള്ള കാരണം ഇന്ന് വന്ന ഒരു മെസ്സേജ് ഇതുണ്ട്. മെസ്സേജ് കണ്ടോ? ഒരാൾ എനിക്ക് അയച്ചാ, സാറേ 4 വർഷമായിട്ട് എന്റെ ഭാര്യ സൗദി അറേബ്യയിലാണ്, ഞാൻ ക്ലാസ്സിൽ കയറാതെ എന്റെ ഭാര്യയെ പോസ്റ്റ് PSC ഒരു കോളേജിന്റെ പേര് ഞാൻ ബ്ലർ ചെയ്തിരിക്കുകയാണ്. പല കോളേജ് നടക്കും, ഇവിടെ മാത്രമല്ല പല കോളേജ് ഇതാണ് നടക്കുന്നത്. ഭാവിയിൽ എന്തെങ്കിലും സംഭവിക്കുവോ? ഞാൻ എഴുതി കഷ്ടം, സഹതാപം മാത്രം. സൗദി അറേബ്യ മിനിസ്ട്രിക്ക് പരാതി കൊടുത്ത് ഞാനാണ്. പണ്ടേ ഞാൻ പറഞ്ഞതാ നിങ്ങളോടൊക്കെ പഠിക്കാൻ പോകുന്നതിനും പഠനം തുടങ്ങിയപ്പോഴും 43236/2019 ഒന്ന് കർണാടക ഹൈക്കോടതിയുടെ വെബ്സൈറ്റിൽ കയറി ഒന്ന് പരിശോധിച്ചോ. ഇങ്ങനൊരു CBI അന്വേഷണം ആവശ്യപ്പെട്ട് ഇങ്ങനെ ഒരു പരാതി ഇപ്പോഴും പെൻഡിങ്ങാ. ഈ ഇത്രയും വർഷമായിട്ട് എന്തുകൊണ്ടാണ് പെൻഡിങ് എന്ന് എനിക്കറിയാൻ മേല. അത് നിങ്ങൾ കോടതിയോട് ചോദിക്കണം ആവശ്യക്കാരുള്ളവർ. ഇപ്പോഴും പൊക്കോണ്ടിരിക്കുക, ചെന്ന് വീഴ്, അവന്മാരെ കയ്യിലോട്ട് വീഴ്. ഇവന്മാരാരാ, എത്ര പേരാ നിങ്ങളെ സഹായിക്കാൻ പോയെന്ന്? ഒരു അപകടം വന്നു കഴിയുമ്പോൾ ഇവന്മാരൊക്കെ ബന്ധുക്കാരാണോ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ജോലി ചെയ്യുന്നത്? നിങ്ങൾക്ക് പാസ്പോർട്ട് ഇഷ്യൂ ചെയ്ത്. ഞാൻ ഇത് സംബന്ധിച്ച് ഒരു 3 മാസം മുമ്പ് ഒരു വാർത്തയിട്ടു. ആ വാർത്തയുടെ ലിങ്ക് ആദ്യത്തെ കമന്റ് ബോക്സിൽ ലിങ്ക് ചെയ്തിട്ടുണ്ട്, വായിച്ചോ. ഇപ്പോഴും പൊക്കോണ്ടിരിക്കുമല്ലേ? 2025-26 പോസ്റ്റ് PSC MSc ഉടായ്പ കൂടെ ക്ലാസ്സിൽ കയറാൻ പഠിപ്പിക്കുന്ന എല്ലാ കോളേജിലും പിള്ളേർ അഡ്മിഷൻ എടുത്ത് പലയിടത്തും ജോലി ചെയ്ത് സ്വസ്ഥമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കത്തില്ല എന്ന്. വേണ്ട, അങ്ങനെ ഇരിക്കട്ടെ, കൂട്ടത്തോടെ അകത്തോട്ട് പോട്ടെ. എന്നിട്ട് കഷ്ടപ്പെട്ട് പഠിച്ച് പാസ്സായി ജോലിക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ഇന്ത്യയിലെ മറ്റിതര നേഴ്സുമാർക്കും ജോലി കിട്ടാതെ വരട്ടെ. ആർക്ക് പോയി? വേണ്ട വേണ്ടാന്ന് പല പ്രാവശ്യം പറഞ്ഞു കേൾക്കത്തില്ല. അന്വേഷണം പല സമ്മർദ്ദവും ഉണ്ട് കോടതിയിലുള്ള കേസിൽ പിന്മാറാൻ, നടക്കത്തില്ല. ഇത് അന്വേഷണം നടത്തി മുമ്പോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് പോസ്റ്റ് PSC MSc ക്ലാസ്സിൽ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ വേണ്ട. ഇപ്പൊ ജീനം തുടങ്ങിയിട്ടുണ്ട് കേരളത്തിലെ, കർണാടകയിലെ നേഴ്സിംഗ് കേരളത്തിൽ പഠിപ്പിക്കും, നടക്കട്ടെ. എന്നിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ഒന്നും അറിയാതെ വന്നിട്ട് പൊതുജനത്തിനെല്ലാം കുത്തി കുത്തി 5 6 കുത്ത്, ഒരു കയ്യെ ഈ കാൻഡിൽ ഇടാൻ പോകുമ്പോൾ 6 കുത്ത് 8 കുത്ത്, ഇങ്ങനെ കുത്തി കുത്തി നിൽക്കണം, എല്ലാം പഠിക്കണം. പൊതുജനങ്ങളോ ഇവര് വ്യാജമായിട്ട് പഠിച്ചു വരുന്നവരുടെ ഒരു യന്ത്രമായിട്ട്, ഇവർക്ക് പരീക്ഷിക്കാനുള്ള യന്ത്രമായിട്ട് തീരട്ടെ. ഇതിന്റെ അന്വേഷണം എന്താണെന്ന് കൂടുതൽ അറിയാനുള്ളവര് ന്യൂഡൽഹിയിൽ സൗദി അറേബ്യയുടെ അറ്റാഷയുടെ ഓഫീസിലോട്ട് പോയി ചോദിച്ചാലേ കൂടുതൽ വിവരം അവിടെ നിന്നും കിട്ടും. താല്പര്യമുള്ളവരൊക്കെ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.